ഒരു കാലത്ത് ഏറ്റവും പ്രിയപ്പെട്ട താരജോഡികൾ ഏതാണെന്ന് ചോദിച്ചാൽ അത് ഭൂരിപക്ഷം പേരും, അതായത് മലയാളികളും നിസ്സംശയം പറഞ്ഞിരുന്ന ഒരു പേര് തന്നെയാണ് ദിലീപും കാവ്യ ജോഡിയുടേതും. ദിലീപിനോടൊപ്പം നിരവധി നായികമാർ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു കാവ്യയുള്ള മറ്റൊരു ജോഡിയായിട്ട് ചേരില്ല എന്നായിരുന്നു പ്രേക്ഷകരെല്ലാം നിസ്സംശയം പറഞ്ഞിരുന്നതും. ബാലതാരമായിട്ട് അഭിനയിച്ചു തുടങ്ങിയ കാവ്യ മാധവൻ ആദ്യമായിട്ട് നായികാ വേഷം ചെയ്തതും ദിലീപിനോടൊപ്പം തന്നെയായിരുന്നു. അവിടെ നിന്നും ഇതുവരെ ഒട്ടനവധി സിനിമകളിൽ ഇരുവരും നായകനും അതുപോലെ നായികയുമായിട്ട് അഭിനയിച്ചു. അവസാനം ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചത് അടൂർ ഗോപാലകൃഷ്ണന്റെ പിന്നെയും എന്ന സിനിമയിലാണ്. ഈ സിനിമയ്ക്ക് ശേഷമാണ് താരങ്ങൾ വിവാഹിതരായത്. ഇരുവരുടെയും രണ്ടാമത്തെ വിവാഹമായിരുന്നു. തന്റെ പേരിൽ ബലിയാടായ പെൺകുട്ടി എന്ന രീതിയിലാണ് കാവ്യയെ തന്റെ ജീവിത സഖിയാക്കാൻ തീരുമാനിച്ചത് എന്നാണ് വിവാഹത്തിന് ശേഷം പ്രതികരിക്കവേ ദിലീപ് പറഞ്ഞിരുന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ജീവിതം ഇപ്പോൾ ആവശ്യമാണ് എന്നായിരുന്നു കാവ്യയുടെ പ്രതികരണം. ദിലീപുമായിട്ടുള്ള വിവാഹബന്ധം വേർപെടുത്തി മകളെയും നടന് നൽകി മഞ്ജു വാര്യർ പോയപ്പോൾ ഒരു വലിയ വിഭാഗം പ്രേക്ഷകർ ദിലീപിനും മകൾ മീനാക്ഷിക്കും ഒപ്പമായിരുന്നു. എന്നാൽ മഞ്ജു പിന്നീട് സിംഗിളായി തന്നെ ജീവിക്കുകയും ദിലീപ് കാവ്യ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തതോടെ അതുവരെ നടനെയും മകളെയും പിന്തുണച്ചവർ നേരെ തിരിഞ്ഞു. കാവ്യയെ വിവാഹം ചെയ്യാൻ ദിലീപ് മനഃപൂർവ്വം മഞ്ജു വാര്യരെ ഒഴിവാക്കി എന്ന രീതിയിലായിരുന്നു കാര്യങ്ങൾ. 8 വർഷം മുൻപ് ഇരുവരുടെ വിവാഹ ചിത്രങ്ങളും വീഡിയോയും പുറത്തു വന്നപ്പോൾ ആശംസകളേക്കാൾ വെറുപ്പും പരിഹാസവും നിറഞ്ഞ പ്രതികരണങ്ങളുമായി ഇരുവർക്കു നേരെ പ്രേക്ഷകരിൽ നിന്നുണ്ടായതും. അതുമാത്രമല്ല, വിവാഹിതരായി വൈകാതെ ദിലീപും കാവ്യയും കേസിലും വിവാദത്തിലും ഉൾപ്പെട്ടതോടുകൂടി വെറുപ്പും പുച്ഛവും പരിഹാസവും ഇരട്ടിയായി. ഇപ്പോഴും അത്തരത്തിലുള്ള കമന്റുകളും പോസ്റ്റുകളും കാവ്യയ്ക്കും ദിലീപിനുമെതിരെ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടാറുമുണ്ട്. കുടുംബം കലക്കി എന്നൊക്കെയാണ് കാവ്യയെ സോഷ്യൽ മീഡിയയിലെ ഒരു വിഭാഗം ആളുകൾ ഇപ്പോഴും അധിക്ഷേപിക്കാൻ വിളിക്കുന്നതും. മഞ്ജു ഇറങ്ങിപ്പോയതോടുകൂടി ദിലീപിന്റെ ഐശ്വര്യവും പടിയിറങ്ങിയെന്നും കാവ്യ ദിലീപിന്റെ ഒപ്പമുള്ള വിട്ടൊഴിയാത്ത ശനിദശയാണ് എന്നൊക്കെയാണ് ഇരുവരുടെ വിവാഹത്തോടുകൂടി കുടുംബജീവിതത്തോടും എതിർപ്പുള്ളവർ കുറിക്കാറുള്ളതും. ഒരു സ്ത്രീ കടന്നു പോകാൻ പാടില്ലാത്ത എല്ലാത്തരം വിഷമഘട്ടങ്ങളും 8 വർഷത്തിൽ കാവ്യ താണ്ടി. പ്രതിസന്ധികൾ നിരവധിയായി വന്നിട്ടും ദിലീപിനെയോ മകളെയോ കാവ്യ ഉപേക്ഷിക്കുകയോ അതുപോലെ തള്ളിപ്പറയുകയോ ചെയ്തിട്ടില്ല. സ്വന്തം മകൾ മഹാലക്ഷ്മിയെ നോക്കുന്നത് പോലെ തന്നെയാണ് കാവ്യ ദിലീപിന്റെയും മഞ്ജുവിന്റെ മകളായ മീനാക്ഷിയും സ്നേഹിക്കുന്നത്. ഇരുവരും തമ്മിലുള്ള സൗഹൃദത്തിന്റെ ആഴം മീനാക്ഷിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ തന്നെ വ്യക്തമാണ്. ദിലീപിനെ വിവാഹം ചെയ്തതിനു ശേഷം സിനിമ ഉപേക്ഷിച്ചുവെങ്കിലും കാവ്യ അമ്മയായും അതുപോലെ ഭാര്യയായും സംരംഭകയായും വിജയകരമായി മുന്നോട്ടു പോവുക തന്നെയാണ്. ദിലീപിനോടൊപ്പമുള്ള ദാമ്ബത്യം 8 വർഷം പിന്നിടുമ്പോൾ പ്രിയ ഭർത്താവിനൊപ്പമുള്ള മനോഹരമായ കപ്പിൾ ഫോട്ടോ പങ്കുവെച്ചാണ് കാവ്യ ആ ഒരു സന്തോഷം തന്നെ സ്നേഹിക്കുന്ന ആരാധകരിലേക്കും എത്തിച്ചത്.
നെഗറ്റീവ് കമന്റുകൾ ഭയന്നിട്ടാകാം നടി കമന്റ് ബോക്സ് ഓഫ് ആക്കിയിരിക്കുകയാണ്. സിനിമാ മേഖലയിൽ നിന്നുള്ളവരടക്കം ഇരുവരുടെയും ഫോട്ടോയ്ക്ക് സ്നേഹം അറിയിച്ചെത്തുകയും ചെയ്തിരുന്നു. രാവിലെ മുതൽ തന്നെ ഇരുവരുടെയും ഫാൻ പേജുകളിൽ വിവാഹ വാർഷിക ആശംസകൾ ദമ്പതികൾക്ക് നേർന്നുകൊണ്ടുള്ള ഫോട്ടോയും വീഡിയോസും പ്രചരിക്കുന്നുണ്ട്. നിങ്ങളോട് എല്ലാ അർത്ഥത്തിലും അങ്ങേയറ്റം പൊരുത്തമുള്ള ഒരു വ്യക്തിയുമായി നിങ്ങൾ ചേർന്നപ്പോൾ ഐക്യവും സന്തോഷവും തുളുമ്പുന്ന ഒരു കുടുംബം കെട്ടിപ്പടുക്കുന്നതിൽ നിങ്ങൾ എളുപ്പത്തിൽ വിജയിച്ചു. വളരെ മുൻപ് തന്നെ നിങ്ങളുടെ കുടുംബത്തെ പുനഃസംഘടിപ്പിക്കേണ്ടതായിരുന്നു. അല്പം വൈകിപ്പോയോ എന്നൊരു സംശയം മാത്രമേ ഉള്ളൂ എന്നിങ്ങനെയാണ് താരദമ്പതികൾക്ക് ആശംസകൾ നേർന്നുകൊണ്ട് ആരാധകരിൽ ഒരാൾ കുറിച്ചതും.